താമരശ്ശേരിയിൽ അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇന്ന് തുറക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ് അറവ് മാലിന്യ പ്ലാന്റ് കമ്പനി മാനേജ്മെന്റ്. കർശന ഉപാധികളോടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കോഴിക്കോട് ജില്ലാ കളക്ടർ അനുമതി നൽകിയിരുന്നു. പക്ഷേ സമരം പുനരാരംഭിക്കുമെന്നാണ് സമരസമിതി പറയുന്നത്. അന്ന് ആ സമര പ്രകടനത്തിനിടെ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. ജീവനക്കാർ ആ പ്ലാന്റിന് ഉള്ളിലുണ്ടായിരുന്ന സമയത്ത് തീയിടുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അതിനാൽ തന്നെ ജീവനിൽ പേടിച്ചു തന്നെയാകണം ഇത്തരത്തിൽ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുള്ളത് കമ്പനി മാനേജ്മെന്റ്. ഏതായാലും ഇന്ന് ആ അറവ് മാലിന്യ സംഭരണശാല തുറക്കില്ല എന്നാണ് അറിയുന്നത്. ഇതായൊക്കെ ലതീഷ് കൂടി ചേരുന്നുണ്ട് കോഴിക്കോട് നിന്നും. ലതീഷ്, പ്ലാന്റ് ഇന്ന് തുറക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കമ്പനി അധികൃതർ എത്തിയിരിക്കുകയാണ് അല്ലേ?
വിനിഷ, ഇന്നെന്തായാലും പ്രവർത്തനം ഉണ്ടാകില്ല എന്നാണ് മാനേജ്മെന്റ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. 10:30-ഓടുകൂടി മാനേജ്മെന്റ് അവരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗത്തിൽ തുറക്കുന്നത് സംബന്ധിച്ച ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്ലാന്റ് പ്രവർത്തനക്ഷമമാണ്, പ്രവർത്തന സജ്ജമാണ് എന്ന് മാനേജ്മെന്റ് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ നടന്ന യോഗത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളും ഫെസിലിറ്റേഷൻ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പ്ലാന്റിൽ 25 ടൺ എന്നത് 20 ടണ്ണാക്കി കുറയ്ക്കുക അടക്കമുള്ള കർശന ഉപാധികൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് തുറന്നു പ്രവർത്തിക്കാനാണ് നിലവിൽ തീരുമാനം. എന്നാൽ സമരം തുടരാനുള്ള, പുനരാരംഭിക്കാനുള്ള തീരുമാനവും സമരസമിതി എടുത്തിട്ടുണ്ട്. ജില്ലയിൽ വ്യാപകമായി തന്നെ സമരസഹായ സമിതി രൂപീകരിക്കുക, ഒപ്പം അറവ് മാലിന്യം വാഹനങ്ങളിൽ കയറ്റുന്ന സ്ഥലത്ത് വെച്ച് തന്നെ അത് തടയുന്ന അടക്കമുള്ള സമര രീതിയിലേക്ക് കടക്കാൻ ഉൾപ്പെടെ സമരസമിതി ആലോചിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും സമരസമിതി ഇന്ന് വൈകിട്ടോടുകൂടി നേരത്തെ സമരപ്പന്തൽ കെട്ടി സമരം നടത്തി വന്നിരുന്ന ഈ ഫാക്ടറിക്ക് മുന്നിലല്ലാതെ ഫാക്ടറിയിലേക്ക് വരുന്ന വഴിയിൽ അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് സമരം വീണ്ടും പുനരാരംഭിക്കുമെന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഫാക്ടറിയുടെ പ്രവർത്തനം ഉണ്ടാകില്ല എന്നതിനാൽ തന്നെ കടുത്ത ഒരു സമരത്തിലേക്കൊന്നും ഇന്ന് സമരസമിതി പോകില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിനിഷ.